ഫോണാണ് നമുക്ക് 20,000 രൂപയ്ക്ക് ഒരു വർഷം വാറണ്ടി.
20,000-ഓ? വെറും 20,000 മാത്രമേ ഉള്ളൂ.
ഒരു വർഷം വാറണ്ടി. അതെ, വെറും 20,000 ഉള്ളൂ, ഒരു വർഷം വാറണ്ടി.
അപ്പൊ ഇത് ഈ ഓപ്പന്റെ F29?
ഇത് 24,000 രൂപ കൊടുത്ത മോഡലാണ്. നമ്മളിപ്പോ കൊടുക്കുന്ന 17,500 ആണ്, ഒരു വർഷം വാറണ്ടി.
മക്കള്, വെറും 17,500 അത്രേ ഉള്ളൂ. ഇതൊക്കെ എന്താ ഇവിടെ കൂട്ടിച്ചേക്കണേ?
ഇതാണ് ബെസ്റ്റ് ക്യാമറ നോക്കുന്ന ആളുകൾക്കാണ് V50 ആണ് കൊടുക്കുന്നത്. നല്ല അടിപൊളി ഓഫറിലാണ്. 35,000 രൂപക്ക് വന്ന സാധനം നമുക്ക് 28,000 രൂപ കൊടുക്കാൻ പറ്റും.
28 റുപ്യ ഉള്ളൂ. അപ്പൊ ഈ ബൈജൂസിന്റെ ടാബും കാര്യങ്ങളൊക്കെ?
28 റുപ്യ ഉള്ളൂ. ബൈച്ച് ഉപയോഗിക്കാത്ത പീസ്. ഉപയോഗിക്കാത്ത പീസ് നമുക്ക് 5,900.
ഉപയോഗിക്കാത്ത പീസ്, യൂസ്ഡ് അല്ല.
യൂസ്ഡ് അല്ല.
അല്ല, ഇതിനിപ്പോ ഗ്യാരണ്ടി വാറണ്ടി നിങ്ങൾ എന്താ കൊടുക്കുവോ?
അല്ല, ബ്ലിഷോപ്പറിന്റെ വാറണ്ടി കൊടുക്കുന്നില്ലേ? അത് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ബ്ലിഷോപ്പർ ഗ്യാരണ്ടി വാറണ്ടി ഉണ്ട്.
നമ്മൾ കൊടുത്തോണ്ടിരിക്കല്ലേ.
അല്ല, നിങ്ങൾ കസ്റ്റമർ സപ്പോർട്ട് വല്ലതും ഉണ്ടോ?
നമുക്ക് മലയാളത്തിലുള്ള കസ്റ്റമർ കെയർ ഉള്ളത്. എന്ത് സംശയം ഉണ്ട്, നമ്മൾ കസ്റ്റമർ കെയറിലെ വിളിക്കുകയാണെങ്കിൽ ക്ലിയർ ആക്കി തരുന്നതാണ്.
അല്ല, ഇപ്പൊ ഇവിടെ iphone കിട്ടോ?
ഐഫോൺസ് ഉണ്ട്.
എടാ, ഇതെന്താ ഇപ്പൊ സാംസങ് മത്തി പോലെ ഇവിടെ വെച്ചിങ്ങനെ?
ഇതെന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് LED display ഉള്ള സാംസങ് ഫോണാണ്. സാംസങ് എന്ന് പറഞ്ഞ ആളുകൾക്ക് ഭയങ്കര വിശ്വാസമുള്ള, ഉപയോഗിക്കാത്ത പീസാണ് കൊടുക്കുന്നത്.
അല്ലേ?
18 റുപ്യന്റെ 13,500-ന് കൊടുക്കാം.
18 റുപ്യ. അല്ല, നിങ്ങൾക്ക് എന്താ ഭ്രാന്താണോ?
13,500-ന് കൊടുക്കാം. നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നല്ലോ വർഷങ്ങളായിട്ട്.
അല്ല, അപ്പൊ ഐഫോണിലൊക്കെ?
ഐഫോണിലാകണം 15 പ്രോ ഉണ്ട്, 13 ഉണ്ട്, 12 മിനി ഉണ്ട്, മിക്സ്ഡ് കളക്ഷൻ ആണ്, 15 ഉണ്ട്.
മക്കളെ, നല്ല കിടില ഐഫോണുകളൊക്കെ നിങ്ങൾക്ക് ബ്ലിഷോപ്പർ ഗ്യാരണ്ടിയോട് കൂടി ഇവിടെ എടുക്കാൻ പറ്റും കേട്ടോ.
EMI കൊടുക്കാൻ പറ്റും.
EMI ഉണ്ട്.
ക്യാഷ് കയ്യിലില്ലെങ്കിൽ നമുക്ക് അവരെ സിബിൽ ബേസ് ചെയ്ത് നമുക്ക് EMI കൊടുക്കാം.
ആ, EMI ഉണ്ട്.
ഇവിടെ കൊടുത്തിട്ടുള്ള എല്ലാ സ്റ്റോക്കും നമ്മുടെ ആപ്പിൽ പബ്ലിഷ് ചെയ്താണ്, ആപ്പിൽ കൊടുത്തിട്ടുണ്ടാവും.
ആപ്പിലുണ്ടാവും. ആപ്പിൽ എന്താ നമുക്ക് ഓഫർ കിട്ടുമോ?
ഓഫറിൽ ആപ്പിൽ കൊടുത്തത് നമ്മൾ ഓഫറിൽ തന്നെ കൊടുത്തത്. അത് സ്പെസിഫിക്കേഷൻ ഡീറ്റെയിൽസും വാറണ്ടി എല്ലാം കൊടുത്തിട്ടുണ്ട്.
ഒക്കെ നമുക്ക് ചെക്ക് ചെയ്തിട്ട് ആപ്പ് ത്രൂ എടുക്കാൻ പറ്റും.
ആപ്പ് ഇത്തിരി എടുക്കാൻ പറ്റും.
അതല്ല, ഇതിപ്പോ എവിടെയൊക്കെ ഡെലിവറി ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്?
All India, all India.
All India.
നിങ്ങൾ കാശ്മീരിലാണെങ്കിലും നിങ്ങൾ ലക്ഷദ്വീപിലാണെങ്കിലും ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി.
മക്കൾ, എത്ര വിശ്വസ്തമായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന സ്ഥാപനം വേറെ ഉണ്ടോന്ന് എനിക്ക് തോന്നില്ല. അപ്പൊ നമ്മള് ബ്ലിഷോപ്പറിലേക്ക് വേഗം വിളിച്ചോളി. അല്ലെങ്കിൽ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോൺ കളക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒന്ന് ജസ്റ്റ് കോൺടാക്ട് ചെയ്ത് ഇനി സംശയം കാര്യങ്ങളുണ്ടെങ്കിൽ
നമ്മുടെ കസ്റ്റമർ കെയറിലേക്ക് വിളിക്കാവുന്നതാണ്.
ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് നെല്ലാങ്കണ്ടി എ മോട്ടോഴ്സിന്റെ തൊട്ടടുത്താണ്.